ഇങ്ങനെ ഒരു എന്നാ ഒരു ഫ്ലോ ഉണ്ടാവും.
അങ്ങനല്ലേ ആദ്യം ഇങ്ങനല്ലേ?
എന്റെ ചുണ്ടെന്ന് എങ്ങനെയാണ് ഇനി?
ഫുള്ള് കോമഡി ആവും.
ബ്രോയിലർ.
എന്നെ ട്രോളാൻ എന്നെ ട്രോളാൻ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല, ഞാൻ തന്നെ ധാരാളം. ആ, അത് രണ്ടാമത്തെ പാർട്ടായിട്ട് നമുക്ക് ചെയ്താൽ മതി അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അത് ഞാനുണ്ട്, നിക്ക്.
ഇപ്പൊ മെലിഞ്ഞീലേ?
എന്താണ്
അതാണ് തുറന്നാള്.
ഈ എന്താ നായ തൊട്ട കലം പോലെ ബാ കുറച്ച്.
എടി, ഈ കുന്ത്രാണ്ടുണ്ടായത് ഇത്
അപ്പൊ കുറച്ച് നല്ല സ്ഥലത്ത് നിക്ക് വാ.
അതിന്റെ റിഹേഴ്സലാണ്.
ഏയ്, ഒരാൾ അങ്ങോട്ടാണെങ്കിൽ ഒരാൾ ഇങ്ങോട്ട്. ഇതാണ് ഒരു പണിയല്ലേ, സിമ്പിൾ സ്റ്റെപ്പാണ് പറഞ്ഞ്.
ഫിഷ് എവിടെ?
വരാനിടയില്ലാതെ തുടങ്ങിക്കണേ.
എന്നാ
എന്തൊക്കെയാ നിങ്ങളെടുത്ത്? ഇതിപ്പോ ഇവിടുന്ന് വാങ്ങിയതാ?
പൊന്ന നിരത്തിക്ക ഏതടി?
നമുക്ക് വിളിന്റെ മേത്ത് കേറും.
ഇതിപ്പോ ഇവിടുന്ന് വാങ്ങിയതാണ് ജിലേബിയൊക്കെ
നിങ്ങൾ നോക്കുവോ?
ആ ആ
തുഞ്ചൻ പറമ്പിന്ന്.
ഇഞ്ചി പറമ്പ്
ഇത് വെക്കടി,
അല്ല, ഇവിടുന്ന് വരണ
ഏ, നല്ല ചൂടുണ്ട്.
രസം ഇരിക്കടി.
അതില് വെച്ചോളാം.
ഇപ്പൊ വരൂ. എല്ലാരും ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. മുൽ പുല്ലിൽ വന്നിരിക്കണ്ടില്ലായിരുന്നു.
അവിടൊക്കെ ഇരിക്കാൻ പറ്റിയതുണ്ടല്ലോ.
എന്നാലും കഴിഞ്ഞ ദിവസത്തെ പാസ്ത മിസ്സായില്ലേ?
ആ അതന്നെ, പാസ്ത ഒരു
പാസ്ത പാസ്ത
കരയായിരുന്നു പാത്രത്തിൽ കിടന്നിട്ട്.
ചെമ്പ്,
തന്നെ.
ഞാൻ രാത്രി പാസ്ത
ഒന്ന് ഒന്ന് വിളിച്ചിരുന്ന ഞാൻ അവിടെ ഓട്ടോറിക്ഷ വന്നിരുന്നല്ലോ.
പാസ്തൊക്കെ
ഒരു ചെമ്പ്.
തന്നെ കൊറേ ഉണ്ടായിരുന്നു. ആരുണ്ടാക്കി മുന്നേ? എനിക്ക് എനിക്ക് നെയ് നെയ്യപ്പ പരിപ്പുവട പരിപ്പുവട മതി, അത് വേണ്ട, മസാല ഉള്ളത് വേണ്ട.
ഇതാ പൊന്നെ, ഇതാണ് നെയ്യപ്പം.
പരിപ്പുവടേൻ്റെ പീസ് മതി, ഒന്നൊന്നാകെ വേണ്ട.
ഏ ആ നിങ്ങൾക്ക് ഉപ്പാ കൊണ്ട് കൊടുത്താ നെയ്യപ്പം.
ഒരാളങ്ങോട്ട് കയറി ഇരുന്നിക്കണല്ല. Evening vibe. ഞാൻ അവിടുന്ന് പോന്നിട്ട് പോന്നിട്ട് നിങ്ങളൊപ്പം തന്നെയാണല്ലോ.
പ്രശ്നം അതങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ. ഈ സംതി പ്രസവിച്ചിട്ട് പിന്നാവും
ഇനിയിപ്പം അടുത്തൊന്നും കാണാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പോന്നതായിരുന്നു. പിന്നെ വരപ്പം തന്നെ കൂടി.
അല്ലേ?
ഫിഷ്
ഈ ഒരു ഒത്തുകൂടല് എല്ലാവരും ഇനിയിപ്പോ മുന്നേ പോവാണ്.
സത്യമായിട്ടും ഒരു എനർജി ഇല്ലാതെ ഇരിക്കുവും. സാധനം അറിയും, നിങ്ങളുണ്ടാ മാറ്റിക്കോളി, ആയിക്കോട്ടെ തന്നെ ചാടിക്കോ.
ആ ഞാൻ എന്നിട്ട് അങ്ങോട്ട് പുറത്ത് പറഞ്ഞ് അതിന് വെയ്യട്ടോന്നൊക്കെ.
എത്ര വയ്യെങ്കിലും എവിടേക്കെങ്കിലും പോവാണെന്ന് പറയുമ്പോ ഞാൻ ആയിക്കോട്ടെ ഞാനും വരാന്ന് പറഞ്ഞ് ചാടി കയറി പോരും.
ആ പരിപ്പാട് തിന്നണ്ട.
ആ ഗ്യാസല്ലേ.
സമൂസ തിന്നണം.
പിന്നെ എന്താ ഇതിന് കൊടുക്കുക?
സമൂസ
സമൂസ വേണ്ട,
അരമണിക്കൂർ പോലെ ആവൂല.
നെയ്യപ്പം.
നെയ്യപ്പം തിന്നോ?
നെയ്യപ്പം തന്നാ.
അവിടെ ഫെല്ല
ഉം കൊള്ളാം.
അല്ലതാ ഫിഷിനെ കണ്ടിട്ട്
ഇങ്ങോട്ട് ഇരുന്നെന്താ അവിടെ പോയിരിക്കുന്നു.
പരിപ്പ് വേണ്ട.
മുന്നെന്നാ പോണ്? ബുധനാഴ്ച. എന്നാണല്ലോ ബുധനാഴ്ച.
മറ്റന്നാളെ.
ആ
കല്യാണം പൊന്തിച്ചാണേ.
സന എന്നാ പോണ്?
നാളെ.
നാളെ. ഉം. ഞെസ്സി ഒറ്റക്കാവൂലേ?
ഞാൻ പോണില്ല.
ജിമ്മു
സുഖായി.
ഷമീമയും പോയിക്കടീന്ന്.
പെട്ടെന്ന് ഷെഫിന്റെ ഓർമ്മ സൗണ്ട് കേട്ടപ്പോ
എന്നെ എന്നോട് ആരാ ഇപ്പൊ ഇവിടെ നിക്കാൻ പറഞ്ഞു പോയിക്കോന്ന്. അല്ല, രാഗിയൊക്കെ എടുത്തിക്കണല്ലോ ഞാന്.
ഇത് നമ്മള് ചാർജിലല്ലാത്തത് ഇവിടെ പോയില്ലേ? ആ ലവ് ലേക്ക് ദുബായിലുണ്ട് ഇങ്ങനത്തെ ഒരു
ആ
ഇവിടെ നൂറിലേക്ക് അവിടെ ലവ്.
ഇത് ലവ് ലേക്ക് ഇതന്നെ ഒരു
ഉം അവിടെ ലവ് ലൈക്ക്. ആ ആ
ഇത് തന്നെ വേറെ പല കിളികളും കൂടുന്ന
ഫുൾ കിളിയാണ്.
അല്ല, നമ്മൾ ഇവിടെ തന്നെ ഇരിക്കും. അവിടൊക്കെ നല്ല ഊഞ്ഞാലകളും ഇതൊക്കെ ഉണ്ട്.
വെള്ളമൊക്കെ വെച്ചിട്ട് അവിടെ അങ്ങനെ.
നിങ്ങൾ റീൽസ് എടുക്കണ്ടേ?
ഉം ഉം. ഏത് റീലാണ്? ഏതോ ഒന്ന് ഈ ആഴ്ചയിലായിരുന്നു റീല്.
ഊരി.
ഒക്കെ എടുക്ക എടുക്കാന്ന് പറയലേ ഉള്ളൂ, ഒന്നും നടക്കലില്ല എന്നുള്ളൂ.
അവിടെ ഇത് പാകപ്പെടുത്താണ്ട് വെള്ളം വെള്ളം കൊണ്ടിട്ട്
ഒക്കെ സേവ് ചെയ്തേക്കും.
സോണ കൂരിക്കണെന്താ?
പ്രിപ്പയർ ആയിട്ട് പോയ എടുക്കൂല.
ഓട്ട മത്സരാണ്.
ഉം എടുക്കൂല.
ഊരി.
ഇത് പപ്പ കൊടുത്ത
എന്നാലും നിങ്ങൾ മൂന്നാളും കൊച്ചിൻ ഹനീഫ ഹരിശ്രീ അശോകൻ എങ്ങനെയുണ്ട്?
എങ്ങനെ അമ്പോ
കൊച്ചിൻ ഹനീഫ് ഹരിശ്രീ അശോകനും ദിലീപും.
അന്ന് നിങ്ങളും വേണമായിരുന്നു വേറെ ഏതെങ്കിലും കളർ.
പക്ഷെ മൂന്നാളല്ലേ മാച്ച് ചെയ്യുള്ളൂ.
അല്ല
ഉം ആ ആ ആ
ശരിക്കും നല്ലൊരു മൂന്നാർക്കൊക്കെ ഇറങ്ങൂടെ?
ആ കുറച്ചുകൂടെ നേരത്തെ വരണായിരുന്നു.
ആ
ഇനി എങ്ങോട്ടാ പോവാ?
റീൽ എടുക്കണ്ടേ?
ഇങ്ങോട്ട് നോക്കിയേ, നല്ല രസമുണ്ട് ഇവിടൊക്കെ.
റീൽ എടുക്കണ്ടേ?
അല്ല, ഇതെങ്ങനെയാണ് അങ്ങോട്ട് പോവുക?
ആ
പോവാ, പക്ഷെ എങ്ങനെ പോവും?
അല്ല, അപ്പുറത്തേക്കാണ്, അപ്പുറത്തേക്കാണ്. ഔ ഇല്ല, അത് പോവാൻ പറ്റൂല ഈ വീടിന്റെ ഉള്ളിക്ക്.
ഞങ്ങൾ അവിടൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിരുന്നടോ, ഒക്കെ പോയി.
ആ വീടിന്റെ
എവിടെ നിന്നിട്ട്?
ഉം ഞാനും ബാബു അവിടെ നിന്നൊക്കെ ആ ഒക്കെ പോയില്ലേ.
എവിടെ നിന്നിട്ട്? ആ വെള്ളത്തിന്നാ ഞാൻ റീൽ ചെയ്താണ്.
ഏതാ റീല്? റീലെടുക്ക് റീലെടുക്ക്.
ആണ്ട് പോകാൻ പറ്റില്ല.
ഞാൻ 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 നിങ്ങളെ ഫോണിക്കാണ് അയച്ച്.
മുന്നല്ലേ ഒന്ന് സെൻഡ് ചെയ്തിരുന്നേ?
അല്ല, സ്വപ്നം കൂടില്ല.
അല്ല, നമ്മൾ നമ്മൾ നാലാളുള്ള ഗ്രൂപ്പ്.
ഇവിടെ നിന്ന് എടുത്താ മതി, അതിന്റെ മുന്നിലൊക്കെ.
ഒരു റീലെങ്കിലും ഒന്ന് എടുത്തിട്ട് പോവുള്ളൂ കേട്ടാ. ഒന്ന് മുതലാവണേ.
വേണോ വേണോടക്ക്.
അല്ല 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 അല്ല, പിടിച്ചോ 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 പിടിച്ചോ.
ഞാൻ സോണ പോട്ട് തെറിച്ചാണ് വീണു.
ഫിലോ, എന്താണത്? എന്താണ് പൊന്നു?
പല്ലൊക്കെ സന്തോഷായ.
എന്താ റീൽ നോക്കുക?
നല്ല മുന്നേ അയച്ചത്.
ഞങ്ങൾ മൂന്നാളും കൂടി ഫോട്ടോ എങ്ങനെ നടക്കറിയോ?
ആ
അല്ലെങ്കിൽ ഇതിന്റെ മുന്നില്
നിങ്ങൾ നിക്കരുത് ബസ്.
ഞാൻ നിൽക്കരുത്, ഞാൻ ലാസ്റ്റ് വരണം.
ഞങ്ങൾ മൂന്നാളും കൂടി നിങ്ങൾ ഞങ്ങളെ ഇടയ്ക്കണം വന്നിട്ട് നമ്മളെല്ലാം കൂടി പിടിക്കും.
ആ ആ എന്നറിയുമ്പോ അല്ലേ, ആ എന്നറിയുമ്പോ ഞാൻ വരണം.
അതെവിടുന്ന് വരിക? മതി.
മെസ്സി അത് ഒറ്റക്ക് ഫോട്ടോ എന്തിനാ ഒറ്റക്ക്? ഞങ്ങൾക്ക് മൂന്നാൾക്ക് പെയറില്ലാത്തുള്ളൂ, നിനക്കത് പെയറ് പോയി എടുക്കൂ.
വേറെ അവിടെ നിക്ക്.
പെയറേ വരൂ, ആ കുട്ടിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കൂ. കുട്ടി അത് ഒറ്റക്ക് സെൽഫി എടുക്കുന്നു.
വാ നസിയെ, അതവിടെ വെക്ക്.
ഞാൻ എപ്പോ വരണോന്ന്
ഞാനെന്തുണ്ട്?
ഈ വീഡിയോ എടുത്തു.
ഈ ചെമ്പരത്തി.
ബാഗ് എവിടെങ്കിലും വെക്കട്ടെ.
ഒന്നും വേണ്ട, ഇവിടെ ഇവിടെ മതി.
നിങ്ങൾ നാലാൾക്കാർ തലയിൽ ചെമ്പരത്തി വെക്ക.
അത് ബാക്ക്ഗ്രൗണ്ട് ആക്കണ വീട്
ആ നമ്മള്
ഇവിടെ ശന ഇവിടെയാണ് വെളിച്ചുള്ളത്.
ബാക്കിക്ക് ഓള് മുന്നേക്ക്.
എവിടെ?
ഇവിടെ നിന്നോളി.
എടുത്താ?
മൂന്ന് കുട്ടികള്
എങ്ങനെ സ്റ്റെപ്പ് പഠിച്ചാ?
ആ സ്റ്റെപ്പൊന്നുമില്ല,
സ്റ്റെപ്പ് പഠിച്ചാ എങ്ങനെയാണ്?
സ്റ്റെപ്പ് പഠിക്കേ.
എന്നിട്ട് പഠിക്ക്.
ഉള്ളൂ.
പക്ഷെ എന്നാലും മൂന്ന് പേരും ഒരേപോലെ സിങ്ക് ആവണം. സിങ്ക് ആയില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവൂല.
നോക്ക്,
ആ, അത് ഇവള് കുറച്ച് ദൂരെയാണ്. ഈ എന്താ നായ തൊട്ട കലം പോലെ ബാ കുറച്ച്.
താണ്ടോണ്
എടി ഈ കുന്ത്രാണ്ടുണ്ടായിട്ട് ഇത്
അപ്പൊ കുറച്ച് നല്ല സ്ഥലത്ത് നിക്ക് വാ.
അതിന്റെ റിഹേഴ്സലാണ്.
ആ അതിനെന്നെ
ഇനി ഒരു ഏക്കർ അതിന്റെ മുകളിൽ കയറുന്ന മുകളിൽ കയറിക്ക.
ഇങ്ങോട്ട് അങ്ങ് മൂടി തിരിച്ചിട്ടില്ല.
മൂഡ് സ്വിങ്സ് ആണത്ര.
ഓളൊരു എ ടി എം വെച്ചിട്ട് കച്ചവടം ഉണ്ടാക്കുക.
ആ തുടങ്ങാ.
മുന്നൊക്കെ മൂഡ് സ്വിങ്സ് ആണ്. ഉം, നോക്കട്ടെ, let me watch. ആ ready, one two three start. ആയ് ഒരാൾ അങ്ങോട്ടാണെങ്കിൽ ഒരാൾ ഇങ്ങോട്ട്. ഇതാണ് ഒരു പണിയല്ലേ, സിമ്പിൾ സ്റ്റെപ്പാണ് പറഞ്ഞ്.
എന്താ പ്രശ്നം? എന്താ പറഞ്ഞാട്ടേ?
ആ ഈ ഇങ്ങോട്ട് പോകുമ്പോ ദേശം ഇപ്പുറത്ത് വരാം, മുന്നേ വേറെ എവിടേക്കോ പോവുക.
ഹൈ ഒരുമിച്ച്
ആ ആ ഇത് ഇങ്ങോട്ടാണ്, ഇങ്ങനെയാണ്.
ഇങ്ങട്ടാണോ? അധികം കറങ്ങൊന്നും വേണ്ട, ഇങ്ങനെ ആക്കുന്നു.
അപ്പൊ ഞാൻ എപ്പ വരണം?
അവിടക്ക് മുത്തം തന്നില്ലാന്ന് പറയുമ്പോഴാണ് കറങ്ങുക.
ഏ ഞാനെപ്പ വരണോ?
എന്നിട്ട് പിന്നെയാണ് കാ പറയാ. അപ്പൊ നിങ്ങള് കേള്
അതല്ലേ, നല്ല ഇങ്ങനെ പോവൊന്നും വേണ്ട.
ആ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാ മതി.
ജസ്റ്റ് ഇങ്ങനെ
ആദ്യം റൈറ്റിൽക്ക്, ആദ്യം റൈറ്റിൽക്ക്.
അത് എവിടേക്കാണ് ബസ്? എത്ര പ്രാവശ്യമാണ്?
ഒറ്റ
ഇന്നി എങ്ങനെയായിരുന്നു? എന്നിട്ട് എന്നിട്ട് എങ്ങനെയായിരുന്നു? ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ. ജസ്റ്റ് ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ആക്കാനുള്ളൂ.
ഉണ്ടാക്കാനുള്ളൂ.
ആക്കാനുള്ളൂ.
ഇങ്ങനെ ആദ്യം ലെഫ്റ്റ് ആക്കുമ്പോഴോ റൈറ്റ് ആക്കുമ്പോഴോ ഒരു ഇതാ.
നീങ്ങള് അങ്ങനെ ഒരു എന്നാ ഒരു ഫ്ലോ ഉണ്ടാവും.
ആ, അങ്ങനല്ലേ ആദ്യം ഞാൻ ആക്കി നോക്കിയതാണ്. എനിക്ക് കളിക്കാൻ നല്ല പൂതി.
ഫസ്റ്റ് റൈറ്റിക്കല്ലേ?
എനിക്ക് സ്റ്റെപ്പ് തരുന്നില്ല.
ഇവിടെ ഇരുന്ന് കളിച്ചോളി.
ഇതെങ്ങനെ?
ആദ്യം റൈറ്റിലേക്ക് ആക്ക, പിന്നെ ലെഫ്റ്റ്. ഞാൻ എപ്പ വരണോ? അല്ല കൊച്ചനെ, അല്ല കൊച്ചനെ.
ഒന്നുമില്ല, ഇങ്ങോട്ട് ഇങ്ങനെ ആക്ക.
അങ്ങോട്ട് പോയിക്കോ അമ്മ കുട്ടി, അമ്മ കുട്ടി അങ്ങോട്ട് പോയിക്കോളും അമ്മാന്റെ അടുത്തേക്ക്.
ആ നമ്മ കളിച്ചോളൂ.
ഉം, കളിച്ചോ. എന്നാ ഞാൻ പിടിച്ചോളാം. അങ്ങനെ വെറുതെ ആക്കിയാ പോരാ, ഈ കാലിങ്ങനെ ആക്കിട്ട് ആ കാലിന്റെ അടുത്തേക്ക് കാലാക്കണില്ല.
ആക്കി ബളെ. ശരിയാണല്ലേ?
നദിയിലെന്തെടുക്കാന്?
റെഡിയാ?
നിക്ക്, ഫോൺ കൊടുക്ക്.
അപ്പൊ വണ്ടിയത്തയ്യാ
ഫോൺ
ഞാൻ ലാസ്റ്റ് ഇങ്ങനെ വരും അത്രേ. ഞാൻ എനിക്ക് ഡാൻസ് കളിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് ഫോർ
Ready, one two three.
ഫസ്റ്റത്തെ കൈ ഇങ്ങനെ ബാക്കിൽ തന്നെ.
ബാക്കിക്ക് ഒപ്പം നിക്കി.
ആ
പാട്ടെവിടെ?
കണ്ടേ,
പാട്ട് എവിടെയെന്നോ?
കൊച്ചിങ്ങണ്ട് നിങ്ങളെ ആടുമ്പോള് സ്ക്രീനിന്ന് പോണ്ട്.
ആ പാട്ടുതിയിലാണ്. റേഞ്ച് ഇല്ല.
പിന്നെ കുറച്ച് അടുപ്പിച്ച് നിന്നാ പോരെ?
നിങ്ങളെന്നെ പാടി കളിച്ചാൽ മതി, പാട്ട് പിന്നെ ഇട്ടാ പോരെ.
പാട്ട് മാറിയണ്ടേ?
എന്നിട്ടും എന്നിട്ടും നിന്റെ
ആ പാട്ടിട്ട് കൊടുത്താളേ.
അതൊന്നല്ല,
നിന്റെ നെറുകയിൽ അത്
സോനു അപ്പൊ മാറ്,
കിട്ടണില്ലേനു?
ഏ
സോനു അവിടുന്ന് മാറ്.
വരുന്നുണ്ടാവും.
ഇല്ലടോ, ഇങ്ങനെ കളിക്കുകയാണ്.
അവിടെ കളിച്ചു, അവിടെ പോയി കളിച്ചു.
എൻ്റെ വരുമായിരുന്നു, പക്ഷെ എൻ്റെ കൊണ്ടുവന്നിട്ടില്ല.
ഇന്റെ എടുക്കടാ.
പാട്ടിട്ട് കൊടുക്കി.
ആ, നിങ്ങളത് കിട്ട പറ്റണില്ല.
എന്റെ ഫോണോടെ അല്ല, എന്റെ ബാഗോ,
ഉം.
ബാഗ് ഇവിടെ വെച്ച്.
ഏതാ പാട്ട്?
എന്നിട്ടും എന്നിട്ടും
ആ, അവരെ ഫോണൊക്കെ അയച്ചു കൊടുത്താൽ മതി.
എന്റെ ബാഗോ അവിടെയാണ്.
ഈ ഒന്ന് അയച്ചു കൊടുത്താ.
എന്റെ ഫോൺ കഴിച്ചത്
ഇവിടെ പപ്പയും അമ്മമ്മയും കുട്ടികളും.
മമ്മാനെ
അയ്യ എന്താണ് വെല്ലൊക്കെ അവിടെ കെടുന്നിക്കണമാ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇങ്ങോട്ട് നോക്കിയേ, അല്ല പച്ചോനെ.
പാർക്കിൽ കിടക്കണൊക്കെ.
ആടിക്കോളൂ കുട്ടി, ആടിക്കോളൂ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
ഉമ്മച്ചി അങ്ങോട്ട് വരുവോ? ആടി ആടി വരാം. ആ കാര്യം പതിനഞ്ച് മിനിറ്റുള്ളൂ.
ആ അത് പിടിച്ചോന്ന് പറഞ്ഞാണ്ട് ആണ്ട് എറിഞ്ഞു.
നിങ്ങളെ വയറുമായിട്ട് തട്ടിയിട്ടുണ്ട്.
അല്ല പഠിച്ചോനെ.
തുടങ്ങ.
ആ
എന്തിനാ ഫോണ്?
ഫോൺ എന്തിനാ?
ബാഗ് എന്തിനാ എടുത്തോണ്ട്?
ഈ എന്തിനാ ബാഗ് എടുത്തോടുന്നത്?
ബാഗ് എടുത്ത്
അല്ല, ഷമീമിന്റെ ഫോൺ എടുത്ത് പറഞ്ഞ കൊണ്ടത്.
ആ, നിങ്ങളെ ഫോൺ ഇല്ലേ? കിട്ടണ്ടാ?
ആട്ടാട്ട്.
ആ, ഞങ്ങൾക്ക് അയച്ചിരുന്നേ.
അല്ലാ എന്തായി?
ഇവിടെ വരണില്ല. എന്നാ ഇന്റെ നിന്റെ എന്റെ
ഏ
ആന്ന്
കയ്യില് വീട്. ആ, വന്നു.
സനൻ്റെ റേഞ്ച് ഉണ്ട് അല്ലേ?
എന്നാ വരി. ആ, ഫസ്റ്റ് നിട്ടാണ് പറഞ്ഞോണ്ടേ അറിയാം.
ആ അത് രണ്ടാമത്തെ പാർട്ടായിട്ട് നമുക്ക് ചെയ്താൽ മതി അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
റെഡി വൺ
ബാക്ക്
ആയിട്ടില്ല.
ടു.
ആ, നമ്മള് ബാഗ്
അവിടെ സെറ്റാ.
ആ
I I I I എന്താടോ.
Ready.
Ready one two three.
Correct frame.
ഈ അവള് കുറച്ച് ഗ്യാപ്പ് കൂടുതലാണ്.
ഞാനോ?
ആ ആ അപ്പൊ സെറ്റ്.
മുന്നേ പോ സൈഡ്.
പക്ഷെ നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ തട്ടൂലല്ലോ, തട്ടുമുട്ടും ചെയ്യില്ലല്ലോ. ആ നെസി ഒരു വൺ ആ വൺ സ്റ്റെപ്പ് മുന്നേ കുറച്ച് ഫോ ഫോർവേഡ്, കുറച്ച് ഫ്രണ്ടിൽ, മുന്നേ കുറച്ച് ഫ്രണ്ടിക്ക്.
മാം അതാ എല്ലാരും ഉണ്ട്.
ആ ഹായ് വാ, ഇപ്പൊ വൃത്തിയായി.
നിങ്ങളുടെ അവിടെ
ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
അവിടെ പോയി ചെയ്യേ.
അടുത്താണ് നിങ്ങളത്.
എല്ലാരും
ഇങ്ങോട്ട് വാ, അടുത്ത വിളിക്കാം. ഏയ് വാ, വൃത്തിയായി.
കണ്ണുമല്ലോടെ വന്ന് നോക്കി.
എല്ലാരും അതാ
ഇനി പതിനഞ്ച് മിനിറ്റുള്ളൂ.
അപ്പപ്പാന് കനുമ എന്താ എടുത്തോളൂ, ഇപ്പൊ വരെ.
മുക്കാലായി.
മുക്കാലായി. എത്ര പെട്ടെന്ന് ഇതപ്പോഴേക്ക് ഇത് ഞാൻ പറയട്ടെ. Ready one two three.
നേരെ നിക്ക്.
പറയ്.
സ്റ്റാർട്ട് എന്ന് പറയാം.
അത് കൊഴപ്പില്ല.
Ready one two three. ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ തന്നെ തുടങ്ങിക്കോളി കേട്ടാ. Ready one two three start.
അയ്യേ മാറി. എത്തന്നാണ്.
Full comedy ആവും.
ബ്രോയിലർ.
എന്നെ ട്രോളാൻ എന്നെ ട്രോളാൻ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല, ഞാൻ തന്നെ ധാരാളം.
ഇത് വേണ്ട, ഇത് ശരിയാവൂല. ഞാൻ അത് വെക്കരുത് കേട്ടോ, ഒരു ജാതി ഉണ്ട്.
അല്ല സാന, അവിടെ തന്നെ വേണമെന്നില്ലേ, നമുക്ക് എവിടെയെങ്കിലും നാലാൾക്കും കൂടി ഇരുന്നിട്ട് അതിൽ ചേർത്ത് കൊടുത്താൽ മതിയില്ലേ? ഇരുന്നിട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
ഫോട്ടോ, നല്ല ഫോട്ടോ വേണ്ട.
അത് വേണ്ട, അത് വെക്കരുത് കേട്ടാ. ചായ ഉണ്ട്, അണ്ണാച്ചികളായി.
ഫോട്ടോ സെഷനാട്ടാ. എന്ന് ഞാനെന്താ പോകെ മാറവിടുന്ന്. സനന്റെ പോസ് അത് ഞാനുണ്ട്, നിക്ക്.
ഇപ്പൊ മെലിഞ്ഞില്ലേ?
എന്താണ് പോസ്?
അതാണ് തുറന്നാള്
ഏ ആ
മറ്റേത്. ഏയ്
പൂക്കി പൂക്കി.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
അത് വീഡിയോ ആണ്.
അല്ലല്ല.
ഒന്നുമില്ല,
അവിടെ ഒരു ക്ലിയർ ഇല്ലല്ലോ.
ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട്. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്,
വല്ല ചിരിക്ക്, വല്ല ചിരിക്കണില്ല. ആ പൂച്ചിനെ, അപ്പൂച്ചിനോട് മുടി ശരിയാക്കാനേ.
അപ്പൂസിനെ മുടി ശരിയാക്കാന്.
അല്ല ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. അടുത്തതായി ഇവിടെ കപ്പിൾ ഫോട്ടോഷൂട്ടായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ ഷമീമിൻ്റെ നെസിയുടെ. ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല അല്ലേ സന? നല്ല ചെറിയൊരു വിഷമം. ഞങ്ങളെ കെട്ടിയന്മാരൊന്നും ഇവിടെ ഇല്ലല്ലോ. ഞങ്ങൾക്ക് ഒറ്റക്ക് ഒറ്റക്ക് അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. പാവങ്ങൾ ഞങ്ങൾ. നൂറ് ലൈക്കിനെ പറ്റിയിട്ട് ഒരുപാട് കമന്റ് വന്നിക്കണല്ലേ, കുറേ പേര് വന്നിട്ടുണ്ട്.
അടിപൊളി സംഭവം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നൂറിലേക്ക്.
വീട്ടിനടുത്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു നാലഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടുന്ന് വാണിയന്നൂരിൽ നിന്ന് കുറച്ച്, ആ ഒരുപാടൊന്നുമില്ല, കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ അവിടുന്ന് നേരെ എന്നെ വിളിക്കാൻ വന്ന് ഞാനതിന്ന് വണ്ടിയിൽ കയറി ഇവരെ കൂടെ ഇങ്ങോട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ വാണിയന്നൂരിൽ നിന്ന് പോന്ന ശേഷം ഇവരെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇനി എന്നാ കാണാൻ പറ്റുക എന്ന് വിചാരിക്കണം. അപ്പോൾ ഇവരെവിടെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് സന മെസ്സേജ് അയക്കും, നിങ്ങളുണ്ടോയെന്ന് വെച്ചിട്ട്. ഞാൻ സ്പോട്ടിൽ ആ ഞാൻ റെഡി, വയ്യാന്നുണ്ടെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റി ഒരുങ്ങി ഇറങ്ങും.
നിങ്ങള് ബ്രൈ ഈ ഫോട്ടോ
വേണോ
ലാസ്റ്റത്തെ ഫോട്ടോ എടുത്തവളെ.
എടുത്തോളി.
ലാസ്റ്റത്തെ ഫോട്ടോ? ഞാനെന്നാ മരിക്കാൻ പോവാ
അതല്ല,
മുന്നറിയോ ലാസ്റ്റത്തെ ഫോട്ടോ അവസാനമായിട്ടൊരു ഫോട്ടോ എടുത്തോളിന്ന്. ശരിക്കും ഇനി അധികം പോകും തോന്നണില്ല, തട്ടി മുട്ടിയിട്ടാണ് ഇങ്ങനെ പോണത്.
ന്നെ.
ആ സനൻ്റെ പോസ്. സന ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകതരം ഭാവങ്ങളൊക്കെ പുറപ്പെടുവിപ്പിക്കും.
നെസ്സി ഉണ്ടാ? ഏ വെറുതെ അല്ല പോസ് ചെയ്ത് നിക്കണത്.
ഫോട്ടോ എടുക്ക, എല്ലാരും ഉണ്ട്.
ഞാൻ വിചാരിക്കും എന്തിനാ പോസ് ചെയ്യണത്, ഞാനുണ്ടാ. അപ്പൊ ഞങ്ങളൊരു റീൽ എടുത്തിട്ടുണ്ട് കേട്ടോ. റീല് ഇൻസ്റ്റഗ്രാമിലും ഷോർട്സിലൊക്കെ, യൂട്യൂബ് ഷോർട്സിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, കാണണേ. എന്താ പാടാ പോലെ റീല്.
ആ റീൽ എടുത്തിക്കണ്.
ഫോട്ടോ എടുത്ത നിങ്ങളെ സെറ്റായ?
ഏ ഫോട്ടോ ആ അതെടുത്ത് ഫോട്ടോ എടുത്ത നോക്കിയിട്ടില്ല എങ്ങനെയുണ്ട്
നിങ്ങളെ ഫോട്ടോ എടുത്തില്ലേ രണ്ടാളെ?
അത് നൂറിലേക്കിന്റെ
ഹായ് ഉമ്മ. എന്ത് എന്ത്
സൗണ്ടൊക്കെ.
നൂറിലേക്കിന്റെ സ്മെല്ലാണ്.
ഇതുകൊണ്ട് ഇപ്പാക്ക് നല്ല സന്തോഷം.
ഉപ്പാക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു.
ഉം. എല്ലാ ടൈം എന്തായി?
ഏ
ആറ്
പോവാനായാ?
ഒക്കെ പുറത്തുപോയല്ല, ഇല്ല അറ്റുകളൊക്കെ അത് പോട്ടെ.
മണിയാവും, ആറ് മണിക്ക് രണ്ട്.
നമ്മൾ ഇവിടെ മാത്രം നിന്ന് കറങ്ങി, വേറെ എവിടെയും പോയില്ലല്ലേ?
ആ
എല്ലാരും ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇറങ്ങുക.
ഫോണ് താഴെ പോണ്ട. ആ അവിടെ ഒരു ചെറിയ ഇളക്കണ്ട്, ചെറുതായിട്ട് ഇളകുന്നില്ലേ? എന്നിട്ടും എന്നിട്ടും ഉം. അത് കുഞ്ഞു കുട്ടികളതാണല്ലേ?
എന്തായാലും സേഫ്റ്റി
ആ അത് ഇരുത്തി കൊടുക്കാന്. എന്താണ് ഷോണ് കണ്ടണ്? എന്താടി സന്തോഷം കൊണ്ടാടി.
അല്ല, ഇനി കേറാനാണ്.
അതിനാണ്
തള്ളയിരുന്ന് ആടണ നോക്ക്.
തള്ളങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല. തള്ളയാണ് പോലും തള്ള. എന്താ അവൾക്ക് ഇരിക്കണാലാ? ആ
രാരാരോ നല്ലമ്മാരാരീരോ
ഫെല്ല അങ്ങോട്ട് നോക്ക്, പേടിച്ചിരിക്കുക. ഫെല്ല അത് തല പൊക്കണില്ലടി, ഇങ്ങോട്ട് നോക്ക്.
രാരാരോ രാരീരോ അച്ഛൻ്റെ മോ രാരാരോ അമ്മക്കു നീ തേനല്ലേ കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതിന്നല്ലോ മുന്നിൽ വന്നു പൂക്കാലം കളിയാ
അതല്ല മറ്റേ പാട്ട് അടിക്കടി, കണ്ണാൻ തുമ്പി. ഇന്നെന്നുള്ളിൽ കാലം. നീ ഏത് പാട്ടാണ് ഫെല്ല?
ഞാൻ വേണ്ടി ഇഷ്ടായാ
ഇരിക്കണോക്ക് എന്ത് ഇതിലാണ്?
ഇഷ്ടായാ?
നോനു ഇതാട്ടാനി. നോനു നോനുവിനെ ആട്ടി കൊടുക്കടി.
അത് വാടി ഇത് കെട്ടില്ലെന്നോ
ആ സേഫല്ലല്ലേ? അതിനും ഇല്ല, അപ്പൂസിൻ്റെ ഇല്ല.
കുസിനെ
മോനു ഇഷ്ടായാ? ഇഷ്ടായാ?
ഇഷ്ടായി പറഞ്ഞാളാ.
ഇഷ്ടായി. അപ്പു ചെണീറ്റാ ഇവിടെ ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ ഇരുത്തണ, അപ്പുറത്തെ സൈഡിൽ ഇരുത്തി കൊടുത്താളെ.
അപ്പുറത്തിരുന്നോ? അവിടെ ഇരുന്നോ.
എന്നാ പിന്നെ ഒരു ബാലൻസിങ് ആയിട്ട് ഇരുന്നോളൂ.
ഇരിക്ക്. ആ കമോൺ.
പിടിക്ക് പിടിക്ക്, കൈയിട് കൈയിട്.
ഇനി ഇതിമ്മ കയ്യേറ്റി പിടിക്ക്. ഇവിടെ ഇവിടെ ഇതിമ്മ പിടിക്കടാ.
ആ ഇവ ഇപ്പൊ സെറ്റായിട്ടാ. വാ, ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ മെയിനായിട്ട് മീറ്റപ്പ് ഒക്കെയാണ്. പിന്നെ ഫോട്ടോ ഇത് ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ.
ടാറ്റാ. എന്താ ടൂർ പോവേ? ഏത് പാത്തും കൊണ്ട് പോവേ?
കാണില്ലല്ലോ ഇപ്പൊ അല്ലേ? ഇപ്പൊ അവിടെ കെടുക്കണുണ്ട് കേട്ടോ, പക്ഷെ വരുന്നില്ല. ഇപ്പൊക്കെ വരാൻ തീരെ മനസ്സില്ല.
കാണിക്കുന്നുണ്ട്.
ആ നീക്കണ്ടാ? ആ എണീക്കണുണ്ട്. ആ
പോന്ന എന്റെ മോള് നീക്കണില്ല.
അതോ
ചെല്ലാം, നമ്മള് പോവുക പോവുക.
ഫെല്ല,
ഊഞ്ഞാല് വാങ്ങി തരണം.
അവർ രണ്ടാളും എണീറ്റ്. ഫെല്ലനെ എണീ.
ശരി,
ആ ആ ആ എന്റെ കുട്ടിക്ക് ഊഞ്ഞാല് വാങ്ങി തരട്ടാ.
വേണ്ട വേണ്ട, ആ പരിപാടി വേണ്ട.
ഊഞ്ഞാല് വാങ്ങി തരട്ടാ. പോര് പോര്.
ഓള് മനസ്സില്ലാ മനസ്സോടെ പോര്.
ഇപ്പാ ബാഗ് എടുത്തോളേ.
ബാഗ് രണ്ട് ഫ്ലാസ്ക് കവറ്.
അവക്കുണ്ട്. അപ്പൊ പിന്നെ ഇപ്പാ ഒറ്റക്ക് പറ്റൂല, അങ്ങോട്ട് പോണ്ടി വരും. ഞാൻ ഇനി ഇന്ന് അങ്ങനെ അങ്ങോട്ട് നേരാണ്ട് ഒരാളും കൂടി എൻ്റെ കൂടെ അങ്ങോട്ട് പോര്, ബാത്റൂം പോവാം.
നിങ്ങളും ഞാനും പോരും.
ഇങ്ങനെ അങ്ങോട്ട് പോവാ.
വാ, നമുക്ക് ഇതിമ്മ കൂടി പോവാ.
എൻ്റെ ബാഗ് എടുത്തോണ്ടിട്ടാ മറക്കണ്ട. അല്ല ഇരുട്ടായി തുടങ്ങി.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ട്രിപ്പ് വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ റീലിനെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ, അത് ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ഷോർട്ടായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം റീലായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.